ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ രാമ നാരായണ രാമ നാരായണ രാമ നാരായണ ഹരേ രാമ രമാരമണ ത്രിലോകീപതേ രാമ സീതാഭിരാമ ത്രിദശപ്രഭോ രാമ ലോകാഭിരാമ പ്രണവാത്മക രാമ നാരായണാത്മാ രാമ ഭൂപതേ. രാമകഥാമൃതപാനപൂർണാനന്ദ സാരാനുഭൂതിക്ക് സാമ്യമില്ലേതുമേ. ശാരിക പൈതലേ ചൊല്ലു ചൊല്ലിനിയും ചാരു രാമായണ യുദ്ധം മനോഹരം. ഇത്തമാകർണ്യ കിളിമകൾ ചൊല്ലിനാൾ ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനെങ്കിലോ ചന്ദ്രചൂഡൻ പരമേശ്വരൻ ഈശ്വരൻ ചന്ദ്രികാനന്ദസ്മിതം പൂണ്ട് അരുളിനാൽ ചന്ദ്രാസുനെ ജീവിതന്നു മുതാ രാമചന്ദ്രചരിതം പവിത്രം ശൃണു പ്രിയേ. ശ്രീരാമചന്ദ്രൻ ഭുവനൈകനായകൻ താരക ബ്രഹ്മാത്മകൻ കരുണാകരൻ മാരുതി വന്നു പറഞ്ഞത് കേട്ട് രൂഢമാദരാൽ അരുൾ ചെയ്തിതാദരാൽ. ദേവകളാലും അസാധ്യമായുള്ളൊന്ന് കേവലം മാരുതി ചെയ്തതോർക്കും വിധോ ചിത്തെ നിരൂപിക്കൽ പോലുമശക്യമാം. അബ്ധി ശതയോജനാദയശ്രമം ലംഘിച്ചു രാക്ഷസവീരരെയും കൊന്നു. ലങ്കയും ചുട്ടുപൊടിച്ചിതു വിസ്മയം. ഇങ്ങനെയുള്ള ഭൃത്യന്മാരൊരുത്തനും എങ്ങുമൊരു നാളുമില്ലെന്നു നിർണയം. എന്നെയും ഭാനുവംശത്തെയും ലക്ഷ്മണൻ തന്നെയും മിത്രാത്മജനെയും കേവലം മൈഥിലിയെ കണ്ടുവന്നത് കാരണം വാതാത്മജൻ പാലിച്ചിതു ദൃഢം. അങ്ങനെയായതല്ല മിനിയുടൻ എങ്ങനെ വാരിധിയെ കടന്നിടുന്നു? നക്രമകരചക്രാദി പരിപൂർണം ഉഗ്രമായുള്ള സമുദ്രം കടന്നുപോയി രാവണപ്പടയോട് മുടുക്കി ഞാൻ ദേവിയെ എന്നു കാണുന്നിതു ദൈവമേ. രാമവാക്യം കേട്ടു സുഗ്രീവനും പുനരാമയം തിരുമാറാശു ചൊല്ലിയിടിനാൽ ലംഘനം ചെയ്ത് സമുദ്രത്തെയും ബദാ ലങ്കയും ഭസ്മീകരിച്ച് ഈ വിളംബിതം രാവണൻ തന്നെ സകുലം കൊല ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നു. ഉണ്ട് ഞാൻ ചിന്തയുണ്ടാകരുതേതുമേ. മാനസേ ചിന്തയാകുന്നതും കാര്യവിനാശിനി ആരാലും ഓർത്താൽ ജയിച്ചുകൂടാതൊരു ശൂരരിക്കാണായ വാനരസഞ്ചയം വന്നിയിൽ ചാടണമെന്നു ചൊല്ലിയിടിലും പിന്നെയാമെന്ന് ചൊല്ലിന്നവരില്ലവർ. വാരിധിയെ കടപ്പാനുപായം പാർക്ക നേരം ഇനി കളയാതെ രഘുപതേ ലങ്കയിൽ നിന്ന് നാം പൊക്കുതെന്നാകിലോ ലങ്കേശനും മരിച്ചാൻ എന്നു നിർണയം. ലോകത്രയത്തിങ്കൽ ആരെതിർക്കുന്നിതു രാഘവ നിൻ തിരുമുൻപിൽ മഹാരണേ. അസ്ത്രേണ ശോഷണം ചെയ്യുക ജലധിയെ സത്വരം സേതു ബന്ധിക്കിലുമാശു.
ദൃഢം. വല്ല കണക്കിലുമുണ്ടാം ജയം തവ നല്ല നിമിത്തങ്ങൾ കാൺക രഘുപതേ. ഭക്തിശക്തിയാന്വിതം മിത്രപുത്രോക്തികൾ ഇത്തമാകർണ്യ കാകുസ്ഥനും തക്ഷണേ. മുമ്പിലം മാറുതൊഴുന്നു നിൽക്കും വായു സംഭവനോട് ചോദിച്ചരുളിടിനാൽ ലങ്കാപുരത്തിങ്കലുള്ള വൃത്താന്തങ്ങൾ ശങ്കാവിഹീനം എന്നോട് അറിയിക്ക നീ. കോട്ടമതിൽ കിടങ്ങ് എന്നിവയൊക്കെ കാട്ടിത്തരുക വേണം വചസാ ഭവാൻ എന്നത് കേട്ടു തൊഴുതു വാതാത്മജൻ നന്നായി തെളിഞ്ഞുണർത്തിച്ചരുളിടിനാൽ മധ്യേ സമുദ്രം ത്രികുടാചലം വളർന്ന് അത്യുന്നതമതിൽ മൂർധനിയിൽ ലങ്കാപുരം പ്രാണഭയമില്ലാതെ ജനങ്ങൾക്കു കാണാം കനകവിമാന സമാനമായി. വിസ്താരമുണ്ടങ്ങ് 700 യോജന പുത്തൻ കനകമതിൽ ചുറ്റുമേ ഗോപുരം നാലു ദിക്കിലുമുണ്ട്. അതിശോഭിതമായതിനേഴ് നിലകളും അങ്ങനെ തന്നെ അതിനുള്ളിലുള്ളിലായി പൊങ്ങും മതിലുകൾ ഏഴുണ്ടൊരുപോലെ. ഏഴിനും നന്നായി ഗോപുരപംക്തിയും ചൂഴവുമായി 28 ഗോപുരം എല്ലാത്തിലും കിടങ്ങുണ്ട് അത്യഗാധമായി ചൊല്ലുവാൻ വേല യന്ത്രപാല പങ്ക്തിയും. അണ്ടർഗോൻ ദിക്കിലെ ഗോപുരം കാപ്പതിനുണ്ട് നിശാചരന്മാർ 10,000. ദക്ഷിണ ഗോപുരം രക്ഷിച്ചു നിൽക്കുന്ന രക്ഷാവരരുണ്ട് 100,000 സദാ ശക്തരായി. പശ്ചിമ ഗോപുരം കാക്കുന്ന നക്തഞ്ചരന്മാരുണ്ട് 10-100,000. ഉത്തര ഗോപുരം കാത്തു നിൽപ്പാൻ അതിശക്തരായുണ്ടോര് കോടി നിശാചരർ ദിക്കുനാലിലുമുള്ള. അതിലർത്ഥമുണ്ട് ഉഗ്രതയോട് നടുവു കാത്തിടുവാൻ അന്തഃപുരം കാപ്പതിനുമുണ്ടത്രേ പേർ. മന്ത്രശാലയ്ക്കുമുണ്ട് അതിലിരട്ടി ജനം. ഹാടക നിർമ്മിത ഭോജനശാലയും നാടകശാല നടപ്പന്തൽ പിന്നെയും.
മജ്ഞനശാലയും മദ്യപാനത്തിന് നിർജ്ജനമായുള്ള നിർമ്മലശാലയും ലങ്കാവിരചിതലങ്കാരഭേദം ആതങ്കാവഹം പറയാവതല്ലനന്ദനം തൽപുരം തന്നിൽ നീളെത്തിരഞ്ഞ് അനഹം മൽപിതാവിൻ നിയോഗേന ചെന്നേൻ ബലാൽ പുഷ്പിതോദ്യാനദേശേ മനോമോഹനെ പത്മജാദേവിയെയും കണ്ടുകൂപ്പിനേൻ. അങ്കുലീയം കൊടുത്താശു ചൂടാരത്നമിങ്ങ് വാങ്ങിക്കൊണ്ട് അടയാളവാക്യവും കേട്ടു വിട വാങ്ങിച്ചു പുറപ്പെട്ടു കാട്ടിയേൻ. പിന്നെ കുറഞ്ഞോര് അവിവേകം ആരാമെല്ലാം തകർത്ത് അതു കാക്കുന്ന വീരരെയൊക്കെ ക്ഷണേന കൊന്നിടിനേൻ. രക്ഷോവരാത്മജനാകിയ ബാലകൻ അക്ഷരകുമാരനെയും കൊന്നു ഞാൻ എന്നു വേണ്ട ചുരുക്കി പറഞ്ഞാൽ മന്നവാലങ്കാപുരത്തിങ്കലുള്ളതിൽ നല്ലോരു സൈന്യമൊടുക്കി വേഗേന പോയി കാലേ ദശമുഖനെ കണ്ടു ചൊല്ലിനേൻ നല്ലതെല്ലാം. പിന്നെ രാവണൻ കോപേന ചൊല്ലിനാൽ തന്നെ ഭൃത്യരോടി ഇപ്പോഴേ കൊല്ലുക വൈകാതെ, ഇനി ഇവനെ അന്നേരം കൊല്ലുവാൻ വന്നവരോട് വിഭീഷണൻ ചൊല്ലിനാൽ അഗ്രജൻ തന്നോട് മാതരാൽ കൊല്ലുവാറില്ല ദൂതന്മാരെ ആരുമേ ചൊല്ലുള്ള രാജധർമ്മങ്ങളറിഞ്ഞവർ കൊല്ലാതയക്ക അടയാളപ്പെടുത്തുന്നതും നല്ലതാകുന്നതെന്നപ്പോൾ ദശാനനൻ ചൊല്ലിനാൽ വാല് അതിക്കഗ്നി കൊളുത്തുവാൻ സസ്നേഹവാസസ പുച്ഛം പൊതിഞ്ഞ് അഗ്നി കൊളുത്തിയാര അപ്പോൾ അടിയനും ചുട്ടു പൊട്ടിച്ചേൻ 200 യോജന വട്ടമായുള്ള ലങ്കാപുരം സത്വരം മന്നവ ലങ്കയിലുള്ള പടിയിൽ നാലൊന്നും ഒടുക്കിയേൻ തൊൽപ്രസാദത്തിങ്കൽ.
ഒന്നുകൊണ്ടുമിനി ഇക്കാല വിളംബരം നന്നല്ല, പോക പുറപ്പെടുക ആശു നാം യുദ്ധസന്നദ്ധരായി ബദ്ധരോഷം മഹാപ്രസ്ഥാനമാശു. ഗുരു ഗുരു വിക്രമം സംഖ്യയില്ലാതോളമുള്ള മഹാകവി സംഖ്യേന ലങ്കാപുരിക്ക് ശങ്കാപഹം ലംഘനം ചെയ്തു. നക്തഞ്ചരനായ കിങ്കരന്മാരെ ക്ഷണേന പിതൃപതി കിങ്കരന്മാർക്കു കൊടുത്തു. ദശാനന ഹുഹൃതിയും തീർത്തു. സങ്കരാന്തേബലാൽ പങ്കജനേത്രയെ കൊണ്ടുപോരാം വിഭോ പങ്കജനേത്രേ പരംപുരുഷ പ്രഭൂ. അഞ്ജനാനന്ദനൻ വാക്കുകൾ കേട്ടത് സഞ്ജാത കൗതുകം സംഭാവ്യ സാദരമഞ്ജസ സുഗ്രീവനോടരുൾ ചെയ്തു. കഞ്ചവിലോചനനാകിയ രാഘവനിപ്പോൾ വിജയമുഹൂർത്തകാലം പടയ്ക്കും ഉൽപ്പന്നമോദം പുറപ്പെടുകവരും നക്ഷത്രം ഉത്തമമതം വിജയപ്രദം രക്ഷോജനമക്ഷതമാം മൂലം ഹിതപ്രദം ദക്ഷിണ നേത്രസ്ഫുരണവുമുണ്ടുമേ. ലക്ഷണമെല്ലാം നമുക്ക് ജയപ്രദം. സൈന്യമെല്ലാം പരിപാലിച്ചു കൊള്ളണം. സൈന്യാധിപനായ നീലൻ മഹാബലൻ മുമ്പും നടുഭാഗവും ഇരുഭാഗവും പിൻപടയും പരിപാലിച്ചു കൊള്ളുവാൻ വമ്പരാം വാനരന്മാരെ നിയോഗിക്കാരംഭ പ്രമാധി പ്രമുഖന്മാരായുള്ളവർ. മുമ്പിൽ ഞാൻ മാരുതി കണ്ടവുമേറി മൽപിമ്പേ സുമിത്രാത്മജൻ അംഗദോപരി സുഗ്രീവനെന്നെ പിരിയാതെ അരികവേ നിർഗമിച്ചിടുക. മറ്റുള്ള വീരരും നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ബലി ശോലെ സമാനനാം മൈന്ദൻ ദ്വിവിദനും പങ്കജസംഭവസൂനു സുഷേണനും തുംഗൻ നളനും ശതബലി താരനും ചൊല്ലുള്ള വാനരൻ നായകന്മാരോട് ചൊല്ലുവാനാവതല്ലാതൊരു സൈന്യവും കൂടി പുറപ്പെടുകേതുമേ വൈകരുത്. ആടലുമുണ്ടാകരുതാർക്കുമേ.